Indian Premier League ഇന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഈ തവണ പ്രതീക്ഷിച്ച പോലെ തന്നെ പ്രധാന ടീമുകളെല്ലാം ആദ്യഘട്ടങ്ങളിൽ മികവ് കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടക്കത്തിലെ പോരാട്ടം മുറുകിക്കഴിഞ്ഞു. ഇത്തവണ ആരാധകർ വലിയ പ്രതീക്ഷ വെക്കുന്ന ടീമുകളിലൊന്നാണ് Rajasthan Royals. Sanju സാംസണിൻ്റെ നായക മികവ് എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ റിയാൻ പരാഗിൻ്റെ ക്യാപ്റ്റൻസിയിലായിരുന്നു രാജസ്ഥാൻ ആദ്യ മൂന്ന് മത്സരങ്ങൾക്കിറങ്ങിയത്. ആദ്യത്തെ രണ്ട് മത്സരം വളരെ മോശമായ രീതിയിൽ പരാജയപ്പെട്ടപ്പോൾ മൂന്നാം മത്സരം ആറ് റൺസിനായിരുന്നു രാജസ്ഥാൻ വിജയിച്ചത്. Sanju Samson ക്യാപ്റ്റനായി തിരിച്ചു വരുന്നതോടെ Rajasthan Royals വീണ്ടും കരുത്താർജിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. Sanju Samson ക്യാപ്റ്റനായി തിരിച്ചു വരുന്നതോടെ രാജസ്ഥാൻ ടീമിനുള്ളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുമെന്ന കാര്യങ്ങൾ ഉറപ്പാണ്. എന്തൊക്കെ മാറ്റങ്ങളാവും Sanju വരുത്തുക എന്ന് പരിശോധിക്കാം. ഇതിൽ രാജസ്ഥാന്റെ നായകസ്ഥാനത്തേക്കെത്തിയപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് റിയാൻ പരാഗ് ബാറ്റിംഗ് ഓർഡർ മാറ്റിയിരുന്നു. എന്നാൽ റിയാൻ പരാഗിന് മികവ് കാട്ടാൻ സാധിക്കാതെ പോയതോടെ മൂന്നാം മത്സരത്തിൽ മൂന്നാം നമ്പറിലേക്ക് നിതീഷ് റാണയെ കൊണ്ടുവന്നിരുന്നു. ഇത് ഫലം കാണുകയും ചെയ്തു. താരം വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറിയോടെ രാജസ്ഥാന്റെ മാച്ച് വിന്നറായി മാറിയിരുന്നു. Sanju Samson നായകനാകുമ്പോൾ നിതീഷ് റാണ മൂന്നാം നമ്പറിൽ തന്നെ തുടർന്നേക്കും. എന്നാൽ റിയാൻ പരാഗിന്റെ ബാറ്റിംഗ് ഓർഡർ അഞ്ചാം നമ്പറിലേക്ക് മാറ്റിയേക്കും. നാലാം നമ്പറിൽ ധ്രുവ് ജൂറലിനെ കളിപ്പിക്കാൻ Sanju Samson കൂടുതൽ താല്പര്യം കാട്ടിയേക്കും. മറ്റൊന്ന്, രാജസ്ഥാന്റെ യുവ പേസർമാരിൽ ഒരാളാണ് തുഷാർ ദേശ്പാണ്ഡെ. വലങ്കയ്യൻ പേസറായ തുഷാർ ദേശ്പാണ്ഡെയെ സി എസ് കെയിൽ നിന്നാണ് ആർ ആർ ടീമിലെത്തിച്ചത്. സി എസ് കെയിൽ ന്യൂ ബോളിൽ മികവ് കാട്ടിയ തുഷാറിനെ വേണ്ട പോലെ ഉപയോഗിക്കാൻ പരാഗിന് സാധിച്ചിട്ടില്ല. പലപ്പോഴും മധ്യ ഓവറുകളിലാണ് ദേശ്പാണ്ഡെയെ ഉപയോഗിച്ചത്. എന്നാൽ Sanju Samson നായകനാവുന്നതോടെ തുഷാർ ദേശ്പാണ്ഡെയെ ന്യൂ ബോളിൽ കൂടുതലായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. മികച്ച സ്വിംഗ് ലഭിക്കുന്ന പിച്ചിൽ തുഷാർ ദേശ്പാണ്ഡെക്ക് മികവ് കാട്ടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദേശ്പാണ്ഡെയെ കൂടുതൽ ന്യൂ ബോളിൽ ഉപയോഗിക്കാൻ Sanju തയ്യാറായേക്കും. സന്ദീപ് ശർമ്മയെ ഡെത്ത് ഓവറുകളിലേക്ക് കൂടുതൽ ഉപയോഗിക്കാനാവും Sanju തയ്യാറാവുക. മഹേഷ തീക്ഷണ, വാനിന്ദു ഹസരംഗ എന്നിവരെ ഒന്നിച്ച് കളിപ്പിച്ചേക്കില്ല. ഹസരംഗയ്ക്ക് കൂടുതൽ പിന്തുണ Sanju നൽകിയേക്കും. പേസ് നിരയിൽ ആകാശ് മധ്വാളുണ്ട്. എന്നാൽ രാജസ്ഥാൻ വേണ്ടവിധം താരത്തെ ഉപയോഗിച്ചിട്ടില്ല. മുൻ മുംബൈ പേസറെ കളിപ്പിക്കാൻ Sanju Samson തയ്യാറായേക്കും.